നിലമ്പൂരിൽ എം സ്വരാജിന് വൻ സ്വീകാര്യതയെന്ന് മുഖ്യമന്ത്രി. സ്വരാജ് ക്ലീൻ ഇമേജുള്ള സ്ഥാനാർത്ഥിയാണെന്നും ആരുടെ മുന്നിലും തല ഉയർത്തി നിന്ന് വോട്ട് ചോദിക്കാമെന്നും മുഖ്യമന്ത്രി നിലമ്പൂരിലെ എൽ ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പറഞ്ഞു. പി വി അൻവർ വഞ്ചിച്ചതാണ് ഉപതെരഞ്ഞെടുപ്പിന് കാരണമായത്. ഇടതുപക്ഷം ചതിക്കിരയായി. നിലമ്പൂരിലെ സർക്കാരിന് ഭരണ തുടർച്ചയുണ്ടാകും. എൽ ഡി എഫ് അഴിമതി സംസ്കാരം വളർത്തിയിട്ടില്ല. എൽ ഡി എഫിന്റെ നയമനുസരിച്ച് നീങ്ങാൻ എല്ലാ ഘടകകക്ഷികൾക്കും കഴിയും. യു ഡി എഫിന് ഇത് സാധ്യമാണോ എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. പി വി അൻവർ മത്സരിക്കട്ടെ എന്ന് നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് പറഞ്ഞു. എല്ലാവരും മത്സരിക്കട്ടെ, മത്സരിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം എൽ ഡി എഫിനെ ബാധിക്കുന്ന പ്രശ്നമല്ലെന്ന് സ്വരാജ് വ്യക്തമാക്കി. നിലമ്പൂരിൽ എല്ലാവരും മത്സരിക്കട്ടെ എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. അൻവർ നിലനിൽക്കാനായി ഇടം കണ്ടെത്താൻ ശ്രമിക്കുന്നു. യു ഡി എഫ് തോൽക്കുമെന്ന് അൻവർ തന്നെ പറയുന്നു. അൻവറിനെ പിന്തുണച്ചിരുന്ന കോൺഗ്രസ് എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയതിന് പി വി അൻവറിന് നന്ദിയെന്ന് C P M general secretary M A Baby. Anwar അപ്രസക്തനായി. Youth Congress അധ്യക്ഷന്റെ ഗതികേടിൽ പ്രതികരിക്കുന്നില്ല. രാജീവ് ചന്ദ്രശേഖർ ബി ജെ പി അധ്യക്ഷനായപ്പോൾ വന്ന മാറ്റമാണ് നിലമ്പൂരിലെ അവരുടെ സ്ഥാനാർത്ഥിയെന്നും എം എ ബേബി ഡൽഹിയിൽ പറഞ്ഞു.
ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന മെഗാ ലക്കി ഡ്രോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
മെഗാ ലക്കി ഡ്രോയിലെ ആദ്യത്തെ സമ്മാനം പത്ത് പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ ഒൻപത് വീടുകളും ഒരു താവൂക കമ്പനിയുമാണ് ലഭിക്കുന്നത്.
രണ്ടാം സമ്മാനത്തിൽ പതിമൂന്ന് പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പതിമൂന്ന് പേർക്കും വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്.
നാലാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് മൂന്ന് പേർക്ക് ഹോണ്ട ഡിയോയുടെ സ്കൂട്ടറാണ്.
അഞ്ചാം സമ്മാനം ഒന്നും രണ്ടും പേർക്കല്ല, ഇരുപത്തിയഞ്ച് പേർക്ക് ഒരു ഗ്രാമിന്റെ ഗോൾഡ് കോയിനാണ് നമ്മൾ ഈ ഒരു മെഗാ സബ് ലക്കി ഡ്രോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ ആറാം സമ്മാനമായി നൂറ് പേർക്കാണ് ഗൃഹോപകരണങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയ നിരവധി ഗൃഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത്.
എട്ടോളം നറുക്കെടുപ്പിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. എല്ലാ മാസവും പതിനാലാം തീയതി ഈ ഒരു നറുക്കെടുപ്പ് നടക്കുന്നതായിരിക്കും.
ഒരു കൂപ്പൺ എടുക്കുമ്പോൾ അഞ്ച് ടോക്കണാണ് ലഭിക്കുക,
അതുപോലെ തന്നെ ഫാമിലി കിറ്റ് എടുക്കുവാനും ഒരു സുവർണ അവസരം. ഫാമിലി കിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം അഞ്ച് കൂപ്പൺ ലഭിക്കും. അഞ്ച് കൂപ്പൺ ലഭിച്ചാൽ നിങ്ങൾക്കുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ എന്ന പദ്ധതിയിൽ നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ടോക്കൺ നിക്ഷേപിക്കാനുള്ള ഒരു സുവർണ അവസരം കൂടിയാണ് ഞങ്ങൾ ഒരുക്കുന്നത്.
ഒരുക്കി തരുന്നത്.
ആ നിക്ക് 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 ഇവിടെ കഴിഞ്ഞില്ല. ഇനി സോഷ്യൽ മീഡിയ ഷെയറിങ്ങിലൂടെയും കൂപ്പൺ എടുക്കാനുള്ള അവസരമുണ്ട്. ഫേസ്ബുക്കിലൂടെയാണെങ്കിൽ ഇരുപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നവർക്ക് കൂപ്പൺ ലഭ്യമാകുന്നതാണ്.
എത്ര ഗ്രൂപ്പ്?
ഇരുന്നൂറ്.
ഇരുന്നൂറ് ഗ്രൂപ്പ് ഫേസ്ബുക്കിൽ ഇരുന്നൂറ് ഗ്രൂപ്പുകൾ, ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ഇരുന്നൂറ് വ്യക്തികൾക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്കും ഒരു കൂപ്പൺ ലഭ്യമാണ്.
ഇരുന്നൂറ് ഗ്രൂപ്പ്. ആ,
അതുമാത്രമല്ല, വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും വാട്സപ്പിലെ അൻപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരു കൂപ്പൺ എടുക്കാനും സാധിക്കുന്നതാണ്.
അതോടൊപ്പം തന്നെ ഈ മെഗാ കാരുണ്യ പദ്ധതിയിൽ പങ്കാളിയാവുന്നതിനൊരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കുന്നത്.
അപ്പോൾ എങ്ങനെ?
എല്ലാവരും
കൂപ്പൺ എടുക്കുകയല്ലേ?